Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ ഇന്ന് അടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ദേ അടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദേ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്ക കൂട്ടാനും മുരിങ്ങ തേങ്ങ ചതച്ചിട്ടിട്ടുള്ളതുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മൾ ചക്ക കൂട്ടാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷം കേട്ടോ. അതായത് മിനിയാന്നത്തെ വിശേഷമാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ അന്ന് വേറെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെടിച്ചട്ടിയിലുള്ള ഈ പത്ത് മണി മുല്ല ഉണ്ടല്ലോ, ആ മുല്ലയിൽ ഇങ്ങനെ എന്താ പറയുക, ആ പൂവ് ഇങ്ങനെ വാടി കിടക്കുന്നില്ലേ, അപ്പോൾ അതിന് വെള്ളം മഴ പെയ്തിട്ട് വെള്ളം വീഴുമ്പോൾ അതിങ്ങനെ കനം കൂടിയിട്ട് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നൊരു രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലുള്ള ആ ഒരു പൂക്കളൊക്കെ ഒന്ന്, അതായത് പൂ വിരിഞ്ഞതിന് ശേഷമുള്ളതിങ്ങനെ നിൽക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് അതിൽ നിന്ന് അടർത്തി മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അഞ്ച് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ ടൈം. അപ്പോഴേക്കും മഴയൊക്കെ ഇങ്ങനെ ഇരുട് മൂടി ഇങ്ങനെ വരും വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ അപ്പൂസ് ഈ ഒരു ടൈമിൽ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഉറങ്ങുന്ന ഒരു ടൈമിൽ ഞാൻ വേഗം ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കൊതുകും കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ അപ്പോഴേക്കും നമുക്ക് ചെയ്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുവൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ചത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ അവർക്ക് അതിന് മുന്നേ ഉണ്ടായിരുന്നൊരു ക്ലാസ് അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ക്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ നല്ലോണം ആവുന്ന ആ ഒരു ടൈമിൽ ഇതിലധികം പൂക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ നമ്മൾ മുരിങ്ങ കോരി കഴിഞ്ഞതിന് ശേഷം അപ്പൂസൊക്കെ എണീറ്റ് വന്ന ആ ഒരു ടൈമിൽ നമ്മളിതേ ചായ കുടിക്കാൻ കേട്ടോ. നെയ്യപ്പം ഉണ്ടായിരുന്നു, അട ഉണ്ടായിരുന്നു, അങ്ങനെ കട്ടൻ ചായയും കൂട്ടിയിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ കാണിക്കുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ മനുവിനോടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ ടൈം, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈമിലാണ് കേട്ടോ കാണി എട്ട് മണി സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറ് ആറരയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡ്രസ്സ് കാണിക്കുന്നുണ്ടല്ലോ, ആ ഒരു കാണിക്കുന്ന ഡ്രസ്സിൽ നമ്മൾ ബട്ടൺസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ബട്ടൺസ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്നിങ്ങനെ കോളറിൻ്റെ അവിടെ ഇങ്ങനെ ശരിയാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മനുവിനോട് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഈ ഒരു നബാട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് കൊടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ കുറച്ച് മുരിങ്ങയില കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ ഇന്നലത്തെ വിശേഷമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാവിലത്തെ വിശേഷമാണ് ഉണ്ടായിരുന്നത്. പൂളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഈ കാണിക്കുന്നത് നമ്മൾ വൈകുന്നേരം ഇന്ന് മനുവിൻ്റെ സ്കൂളിലൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശനിയാഴ്ച മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നൊരു സമയത്ത് നമ്മളൊരു ബക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കുറച്ച് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് രാവിലെ മുരിങ്ങ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണ മാറ്റി ഒഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ ബക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മളൊന്ന് എടുത്തിട്ട് നമുക്കിനി അതിന് വേണ്ട പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അതിനായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കന്നാസിൽ നിന്ന് ഈ കന്നാസിക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ അത് ഇത് തൽക്കാലത്തേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയ ബക്കറ്റാണ് കേട്ടോ. നമുക്ക് ബക്കറ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കന്നാസ് വാങ്ങാണ്ടിരുന്നത് കേട്ടോ. ഇത് ഇതിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ആ കന്നാസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് തന്നെ ഒഴിച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പമ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇത് എണ്ണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത് നിങ്ങൾ കണ്ടില്ല. നമ്മൾ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ നമ്മൾ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ണിയപ്പം കേട്ടോ. ഇത് ചക്ക, പഴുത്ത ചക്ക കൊണ്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ ഉണ്ണിയപ്പം ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. സാധാ ഉണ്ണിയപ്പത്തിന് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇതിൽ ചക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് പകരം ചക്കയാണ്, പഴുത്ത ചക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചക്ക കൊണ്ട് അട ഉണ്ടാക്കിയെടുക്കില്ലേ ഇലയിലൊക്കെ വാട്ടിയിട്ട്, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് എണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കണത് എന്നുള്ളൊരു മാറ്റം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മളിത് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കംപ്ലീറ്റ് വൈകുന്നേരം അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മടക്കി വെക്കാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസും കൂടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്ര വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇന്ന് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മനുവിൻ്റെ സ്കൂളിൽ ഫസ്റ്റ് മീറ്റിംഗ് ആയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ക്ഷമിക്കുക. ഇനി ഞാൻ പുറത്തൊക്കെ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പങ്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, tata, bye bye, see you, take care, bye friends.